ഫുജൈറയിൽ സംഗീത റോഡ്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ സംഗീതം പൊഴിയും. റോഡിൽ കാറുകൾ കടന്നുപോകുമ്പോൾ സംഗീതം കേൾക്കുന്ന ഒരു പദ്ധതി ഫുജൈറയിൽ യാഥാർത്ഥ്യമായി. അറബ് ലോകത്ത് തന്നെ ആദ്യമായാണ് ഈയൊരു പദ്ധതി. ഫുജൈറ നഗരത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ഫുജൈറ കോടതിക്ക് മുന്നിലൂടെയുള്ള ഖലീഫ സ്ട്രീറ്റിലൂടെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ബീഥോവന്റെ ഒമ്പതാം സിംഫണിയുടെ ഈണം കേൾക്കാനാകും. എഴുന്നൂറ്റി അൻപത് മീറ്റർ ദൈർഘ്യമാണ് ഈ സംഗീത റോഡിനുള്ളത്. ഫുജൈറ ഫൈൻ ആർട്സ് അക്കാദമിയാണ് പദ്ധതിക്ക് പിന്നിൽ. പൊതുയിടങ്ങളിൽ കല പ്രോത്സാഹിപ്പിക്കുക, ദൈനംദിന ജീവിതത്തിൽ സംഗീതം ഒരു അവിഭാജ്യ ഘടകമാക്കുക എന്ന അക്കാദമിയുടെ ലക്ഷ്യങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതി. താമസക്കാരും സന്ദർശകരും ഇത് വലിയ ആവേശത്തോടെയാണ് വരവേൽക്കുന്നതെന്നും സാധാരണ യാത്രകളെ അപ്രതീക്ഷിതമായ ഒരു കലാ അനുഭവമാക്കി മാറ്റുന്നത് എല്ലാവരും ആസ്വദിക്കുന്നുവെന്നും അധികൃതർ പറഞ്ഞു. യാത്ര ചെയ്യുമ്പോൾ പോലും അസാധാരണമായ നിമിഷങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു സാർവത്രിക ഭാഷയാണ് സംഗീതം എന്ന് കരുതുന്നതിലൂടെയാണ് ഈ പദ്ധതി രൂപപ്പെട്ടതെന്ന് Fujairah Fine Arts Academy Director General Ali Ubaid Al Hafithi പറഞ്ഞു.